Hello guys, Nasha's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. അരിയുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. നന്നായി കഴുകി ഉണക്കിയെടുത്ത അരി, ചിരകിയ ബെല്ലം, ചിരകിയ തേങ്ങ, അണ്ടിപ്പരിപ്പ്. ചൂടായ ചട്ടിയിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അരി വറുത്തതിന് ശേഷം കാണാം. അപ്പൊ നമുക്ക് അരി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി അത് ഇളക്കാം. പരിപ്പ് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. നേരത്തെ വറുത്തു വെച്ച അരി ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നേരത്തെ വറുത്തു വെച്ച അരി നന്നായി പൊടിച്ചെടുക്കും. ഇതിന്റെ കൂടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് അടിച്ചെടുക്കാം. എല്ലാം നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മൂന്നാളും കൂടി കൂടിയിട്ട് ഉരുള ഉരുട്ടാണ്. നമുക്ക് ഉരുള ഉരുട്ടാൻ നോക്കാം. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം. സൂപ്പർ.
അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം. ഇതൊന്ന് തിന്നോക്കാം.
നമ്മുടെ അരിയുണ്ട ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഉണ്ടാക്കിയത് കാരണം ഒന്നും തോന്നരുത്. നമ്മുടെ കുടുംബം ഒരു വലിയ കുടുംബമാണ്, അത് കാരണമാണ് ഇത്രയും ഉണ്ടാക്കിയിരിക്കണേ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.